നമസ്കാരം. alappuzha യിലെ ഭർതൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി യുവതിയുടെ കുടുംബം. കൊല്ലം സ്വദേശി reshma യുടെ മരണത്തിന് പിന്നിൽ ഭർത്താവും വീട്ടുകാരുമാണെന്ന് ബന്ധുക്കൾ പറയുന്നു. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവുമാണ് reshma ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് ആരോപണം. 29-കാരിയുടെ കുറിപ്പും ഫോൺ സംഭാഷണവും തെളിവായി നിരത്തി നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് യുവതിയുടെ കുടുംബം. 29-കാരിയായ reshma ഭർത്താവിൽ നിന്ന് നേരിട്ട അവഗണനയും മാനസിക പീഡനവും അച്ഛനോട് തുറന്നു പറയുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് reshma alappuzha പുന്നപ്രയിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. ശൂരനാട് നടന്ന അന്ത്യകർമ്മങ്ങൾക്ക് പോലും ഭർത്താവും വീട്ടുകാരും വന്നില്ലെന്നും പോലീസിന്റെ സഹായത്തോടെയാണ് 6 വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നതെന്നും കുടുംബം പറയുന്നു. reshma അച്ഛനെ വിളിച്ച് കരഞ്ഞ് സങ്കടങ്ങൾ പറയുന്നതാണ് ഫോൺ സംഭാഷണത്തിലുള്ളത്. 2018 മാർച്ചിലാണ് reshma യുടെ വിവാഹം നടന്നത്. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവുമാണ് reshma യുടെ ജീവനെടുത്തതെന്ന് കുടുംബം പറയുന്നു. reshma സങ്കടങ്ങൾ വിവരിക്കുമ്പോൾ നിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷമെന്നും മകൾ വിഷമിക്കരുതെന്നും സമാധാനമായിരിക്കാനും പിതാവ് പറയുന്നുണ്ട്. സന്തോഷത്തോടെ ജീവിക്കാനൊന്നും ഇവർ സമ്മതിക്കില്ല. എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിനാ കെഞ്ചി കെഞ്ചി നിൽക്കുന്നത്? എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ഞാൻ പ്രാപ്തയാണ്. എനിക്ക് പറ്റും കുഞ്ഞിനെ വളർത്താൻ. ആണുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങോട്ടെങ്കിലും മാറി താമസിച്ച് ആ ജോലിയും കൊണ്ട് കുട്ടിയെ നോക്കിക്കോളാം. ഇയാൾ ആ സ്വർണമെല്ലാം എടുത്തു തരുമ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്ത് മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ജീവിച്ചോളാം. എനിക്ക് ജീവിക്കാൻ പറ്റുമെച്ചാൽ ഒന്ന് മനസ്സിലാക്ക്. 1000 രൂപ കൊടുത്താൽ അയാൾക്ക് ഇഷ്ടം പോലെ പേരെ കിട്ടുമെന്ന് അയാളും അയാളുടെ കുടുംബവും പറയുന്നത് ഞാനാണ് പ്രശ്നമെന്നാണ്, ഞാനാണ് പിഴയെന്ന്. എനിക്കിനി സഹിക്കാൻ വയ്യ. അയാൾ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, അയാൾ മാറിയിട്ടില്ല. അയാൾ എൻ്റെ പിറന്നാളിനൊക്കെ കേക്ക് മുറിച്ചപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചെന്നറിയാമോ? പക്ഷേ അതൊക്കെ അയാളുടെ വെറും അഭിനയമായിരുന്നു. 300 രൂപയുടെ കേക്ക് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്ക് പറയാൻ അറിയില്ല അച്ഛാ, ആഹാരം കഴിക്കുന്നതിന് വരെ കണക്കല്ലേ ഇവിടെ. അയാളുടെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് അയാളുടെ ചെലവിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്, മടുത്തു എന്നാണ് സംഭാഷണത്തിലുള്ളത്. 2018 മാർച്ചിലാണ് reshma യുടെ വിവാഹം നടന്നത്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് reshma ശൂരനാടുള്ള വീട്ടിലെത്തിയിരുന്നു. സഹോദരിയുടെ ബുക്കിൽ വിഷമങ്ങൾ കുറിച്ചിട്ടിരുന്നു. ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെയാണ് കുറിപ്പ്. നൽകിയ സ്നേഹം തിരിച്ചു കിട്ടിയിട്ടില്ലെന്നാണ് വാക്കുകൾ. reshma യെ ഭർത്താവ് ശാരീരികമായും ഉപദ്രവിച്ചെന്നാണ് ആരോപണം. ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ആത്മഹത്യ പ്രേരണയും ഗാർഹിക പീഡനവും ചൂണ്ടിക്കാട്ടി നിയമ പോരാട്ടം നടത്തുമെന്നും reshma യുടെ കുടുംബം വ്യക്തമാക്കി.